നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, എല്ലാ കുടുംബത്തിനകത്തും കലഹങ്ങളും വഴക്കുകളും ഉണ്ടാവാറുണ്ട് അല്ലേ? ഈ കുടുംബത്തിൻ്റെ ഐക്യത നിലനിർത്തുവാൻ നമ്മുടെ വീട്ടിൻ്റെ ലിവിങ് റൂമിൽ ചെയ്യേണ്ട ചെറിയൊരു ടിപ്സാണ്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, Suryadevamadam കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീടിൻ്റെ പരിസരം വഴി വരുമ്പോൾ വീട് വന്ന് നോക്കി വീടിനെ ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. അതെന്ത് പ്രശ്നമായിക്കോട്ടെ, നമ്മുടെ തലവര മാറ്റാൻ തന്നെയുള്ള കഴിവ് വീടിൻ്റെ വാസ്തുവിലുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവും. കുട്ടികളുടെ വിദ്യാഭ്യാസമായിരുന്നാലും തൊഴിൽ തടസ്സമായിരുന്നാലും അസുഖങ്ങളായിരുന്നാലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും, ഇപ്പോൾ കുടുംബത്തിനകത്ത് വിവാഹം നടക്കാതിരുന്നാലും ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ബേസ് കറക്റ്റല്ല എങ്കിൽ നമുക്കിതെല്ലാം സംഭവിക്കും. ജാതകത്തിലുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ അതിനുള്ള പരിഹാരങ്ങളെല്ലാം ഉണ്ട്. യഥാവിധിയുള്ള വഴിപാടുകളൊക്കെ നടത്തിക്കൊണ്ട് നമുക്ക് ആ ദോഷങ്ങളെ പരിഹരിക്കാം. പക്ഷേ കുടുംബത്തിന് നമുക്ക് എന്ത് നമുക്കൊരു ജാതകത്തിൽ ദോഷം അതിൻ്റെ പരിഹാരം ചെയ്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ വന്ന് കയറി നമ്മൾ കിടക്കുന്ന റൂം നമുക്ക് നെഗറ്റീവ് എനർജി കിട്ടുന്ന റൂമാണെങ്കിൽ നമ്മൾ എടുക്കുന്ന എഫേർട്ട് ഒന്നും നമുക്ക് കിട്ടത്തില്ല. ഉദാഹരണം, നമുക്ക് അസുഖമാണുള്ളത്, നമ്മൾ കൃത്യമായിട്ട് ഡോക്ടറെ ചെന്ന് കണ്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ വെച്ച് അസുഖം കുറഞ്ഞു, തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വീണ്ടും അസുഖങ്ങൾ കൂടുകയാണെങ്കിൽ ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ വന്ന് കിടക്കുന്ന റൂം നിങ്ങൾക്ക് സൂട്ടബിൾ അല്ല. അതാണ് വാസ്തുവിൽ മെയിനായിട്ട് നമ്മൾ ഫെങ്ഷുയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്ന കാര്യങ്ങൾ അതാണ്. ഒരു വീട്ടിൽ നാല് ദിശകളും നാല് കോണുകളുള്ളിടത്ത് ഒരു വ്യക്തിക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ്. ഓരോ വ്യക്തികൾക്കും എവിടെയൊക്കെയാണ് പോസിറ്റീവ് എനർജി കിട്ടുന്നത്, എവിടെയൊക്കെയാണ് നെഗറ്റീവ് എനർജി കിട്ടുന്നത് എന്ന് നോക്കിയതിന് ശേഷം അവർക്ക് സൂട്ടബിളായിട്ടുള്ള റൂമുകൾ കൊടുക്കുക എന്നാണ് മെയിനായിട്ട് Fengshui ചെയ്യുന്നത്. ചില വീടുകളിൽ ആ റൂം മാറാൻ പറ്റില്ല, ആ റൂമിൽ തന്നെ ഞാൻ ഉപയോഗിക്കണം എന്നുള്ളവർ അതിനകത്ത് ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട്, ഫെങ്ഷുയുടെ ഫ്ലൈയിങ് സ്റ്റാർ Fengshui ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് ആ എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. വളരെ പവർഫുള്ളാണ് Fengshui എന്ന് പറയുന്നത്. അതിൽ തന്നെ നാലൈറ്റം ഫെങ്ഷീസ് ഉണ്ട്. അതായത് ബേസിക് Fengshui, നോർമലി ഈ വിഗ്രഹങ്ങൾ, അതായത് ലാഫിംഗ് ബുദ്ധ, ഫ്രോഗ്, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള എടുക്കുന്നതാണ് basic Fengshui. Flying star Fengshui എന്ന് പറയുന്നത് വരുന്ന ഇരുപത് വർഷത്തേക്കുള്ള കറക്ഷനാണ്. വളരെ ഫാസ്റ്റാണ് അതിൻ്റെ മാറ്റം, വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതുമാണ്. പിന്നെ ലാൻഡ്സ്കേപ്പ് Fengshui ഉണ്ട്, വാട്ടർ Fengshui ഉണ്ട്. ഇതൊക്കെ നമ്മൾ വീട് വയ്ക്കുമ്പോൾ തന്നെ നോക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളൊരു വീട് വയ്ക്കുകയോ അല്ലെങ്കിൽ നിങ്ങളിപ്പം നിലവിലുള്ള വീട് അതിൽ കറക്ഷൻ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും. അത് വാടക വീടാണെങ്കിൽ ആയിക്കോട്ടെ, ഒരു മാസം നമ്മൾ താമസിക്കുന്ന വീട് അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ താമസിക്കുന്ന വീട് പോലും നമുക്ക് സൂട്ടബിളായാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം സ്വന്തം വീട്, വീട്ടിലെ ബെഡ്റൂമാണ്. രാവിലെ എണീക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന മൂഡാണ് അന്നത്തെ ദിവസത്തെ കംപ്ലീറ്റ് കൊണ്ടുപോകുന്നത്. നല്ല എനർജറ്റിക്കായിട്ട് രാവിലെ എണീക്കാൻ കഴിഞ്ഞാൽ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നാളെ മറ്റന്നാളും നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പത്തൊൻപതാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മകരമാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പത്തൊൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് പതിനൊന്ന് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് എട്ടിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയ്ക്കാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തിനാലിനും പന്ത്രണ്ട് അൻപത്തി അഞ്ചിനും ഇടയ്ക്കാണ്. ഗുളിയൻ ഉദയം വരുന്നത് എട്ട് പതിനൊന്നിനും ഒൻപത് മുപ്പത്തേഴിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് മൂന്ന് ഇരുപത്തൊന്നിനും നാല് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രവും അതേപോലെ തന്നെ വെള്ളിയാഴ്ചയും കൂടി വരുന്ന ദിവസം കൂടിയായതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതിനകത്ത് വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ വാസ്തുകർമ്മങ്ങൾ നമുക്ക് ചെയ്യാം. എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കണമെങ്കിൽ കിരീടധാരണം എന്ന് പറയുന്നത് പണ്ട് രാജാവിൻ്റെ കാലത്താണ് കിരീടധാരണം. അപ്പം ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കണമെങ്കിൽ അതിനൊക്കെ നല്ലൊരു ദിവസമാണ്. പിന്നെ പിതൃകർമ്മങ്ങളും അതുമായിട്ടുള്ള പൂജകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കൂടിയുള്ളൊരു ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. അപ്പോൾ വെള്ളിയാഴ്ച പറ്റുമെങ്കിൽ ദുർഗാദേവി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനമോ നടത്തുക. വെള്ളിയാഴ്ച രാത്രി, നാളെ രാത്രി ശനിദോഷ പരിഹാരത്തിന് തുടക്കമായിക്കൊണ്ട് നിങ്ങൾ എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്, ഒരു പിടി എള്ളെടുക്കുക, ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞതിന് ശേഷം തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. അടുത്ത ദിവസം രാവിലെ സൂര്യോദയത്തിന് മുന്നേ, അത് ശനിയാഴ്ച രാവിലെ രാവിലെ എണീച്ചുടനെ കുളിച്ച് റെഡിയായി ഒരു മൺകലത്തിൽ കുറച്ച് ചോറുണ്ടാക്കുക, അത് അരിയിട്ടിട്ട് വറ്റിച്ചെടുക്കുക. എന്നിട്ട് തലേ ദിവസം വെച്ചേക്കുന്ന ഈ ഒരു എള്ള് കിഴി എടുത്ത് ശരീരത്തിൽ മൊത്തം ഇരുപത്തൊന്ന് പ്രാവശ്യം ഒഴിയുക. എന്നിട്ട് ആ ചോറിലൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ രണ്ടോ മൂന്നോ തുള്ളി നല്ലെണ്ണയും കൂടെ അതിനകത്ത് ഒഴിച്ചതിന് ശേഷം അതിന് കാക്കയ്ക്ക് കൊടുക്കുക. വിദേശത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മത്സ്യത്തിന് കൊടുക്കാം, അല്ലെങ്കിൽ പറവകൾക്ക് കൊടുക്കാം. അതിന് കൊടുക്കുമ്പോൾ വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. വളരെ ശനിദോഷ ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നാളത്തെ ദിവസം അങ്ങനെ ചെയ്യുക. നാളത്തെ ദിവസം ഈ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടത്തുള്ളി ദോഷം, വസുപഞ്ചദോഷം, കരുതാൾ ദോഷം, ബലിനക്ഷദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അതായത് ഉത്രാടം, ഭരണി എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമുക്ക് നമുക്ക് വളരെ ശ്രദ്ധിക്കണം. മൃത്യുദോഷങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് ഒത്തിരി നെഗറ്റീവ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കാം.
അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപതാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മകരമാസം ആറാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ രാവിലെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് മുപ്പത്തേഴിനും പതിനൊന്ന് മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തിനാലിനും പന്ത്രണ്ട് അൻപത്തി അഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് ആറ് നാൽപ്പത്തഞ്ചിനും എട്ട് പതിനൊന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ഒന്ന് അൻപത്തി അഞ്ചിനും മൂന്ന് ഇരുപത്തി ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കാർത്തിക നക്ഷത്രമാണ്. അന്നും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളതാണ്. വിവാഹം കാര്യങ്ങൾ, വാസ്തുകർമ്മങ്ങൾ, എല്ലാ കാര്യങ്ങളും ചെയ്യാം. അതേപോലെ വളരെ ശനിദോഷ പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണെന്ന്. മാത്രമല്ല സൂര്യദേവ മഠം കുബേരാശ്രമ കുബേരക്ഷേത്രത്തിൽ വെച്ച് അന്ന് കുബേര പൂജയുള്ള ദിവസമാണ് ശനിയാഴ്ച. ആ ശനിയാഴ്ച കുബേര പൂജയിൽ തന്നെ ശനിദോഷ പരിഹാരം കൂടെ ചെയ്യുന്നുണ്ട്. കുബേര പൂജയിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വീട്ടിൽ ഒരു തേങ്ങ എടുത്ത് വീടിന് മൂന്ന് വലത് ഒഴിയുക. വീട്ടിൽ താമസിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഒന്ന് തലയ്ക്ക് ഒഴിഞ്ഞിട്ട് തേങ്ങയും കൊണ്ട് വരണം. വന്നിട്ട് അതിനകത്ത് നമുക്കിവിടെ നീരാഞ്ജനം കത്തിക്കണം. അതുപോലെ ശനിദോഷ പരിഹാരങ്ങൾ ക്രിയകൾ ചെയ്യാനുണ്ട്. അത് ചെയ്യാതെല്ലാം നിങ്ങൾക്ക് സ്വന്തമായിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്. കുബേര പൂജ സൂര്യദേവമഠ കുബേര ക്ഷേത്രത്തിൽ വെച്ച് കുബേര പൂജയുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേര പൂജയാണ്. കുബേര പൂജയിൽ പങ്കെടുക്കുവാൻ പറ്റുന്നവർ എന്നു വിളിച്ചോളൂ. ഞാൻ എൻ്റെ ലൊക്കേഷൻ ഇട്ടേക്കാം. രാവിലെ ഒൻപത് ഒൻപത് മണിക്ക് അല്ലെങ്കിൽ ഒൻപതരയ്ക്ക് മുന്നേ ക്ഷേത്രത്തിലെത്തി ഒരു പത്ത് പത്തരയാകുമ്പം സ്റ്റാർട്ട് ചെയ്യും. അതിനൊരു പ്രത്യേകത, നിങ്ങൾ വരുന്നവർ നൂറ്റിയെട്ട് കോയിൻ കൊണ്ടുവരണം. ഏതെങ്കിലും കോയിൻ, ഒരു രൂപയുടെ രണ്ട് രൂപയുടെ കോയിനുകൾ നൂറ്റിയെട്ടെണ്ണം കൊണ്ടുവരണം. ആ കോയിൻ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാം. ആ കോയിൻ വെച്ചാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. അപ്പം വരുമ്പോൾ വീട്ടിനടുത്ത് എവിടെയെങ്കിലും നിൽക്കുന്ന ചെറിയ നല്ല ഫ്രഷായിട്ടുള്ള പൂക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തുളസി പൂവോ അല്ലെങ്കിൽ അതിൻ്റെ ഈ അരളിപ്പൂ കഴിയുന്നത് ഒഴിവാക്കുക. ബാക്കി എല്ലാ പൂക്കളും എന്തെങ്കിലും പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കത് വെച്ച് പൂജ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊന്ന് ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ ശനിയാഴ്ച നിങ്ങൾ കുബേര പൂജയ്ക്ക് പങ്കെടുക്കുവാൻ ശ്രമിക്കാം. അന്നത്തെ ഈ ശനിയാഴ്ച ദിവസം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമാണ്. ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കിരീടധാരണം നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ഇപ്പം നാളെയും മറ്റന്നാളും എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മൃത്യുദോഷങ്ങളെന്ന് വെച്ചാൽ പിണ്ടതൂർ ദോഷം, വസുപൂജ ദോഷം, കരുനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവ രണ്ട് ദോഷങ്ങളാണുള്ളത്. ആരെങ്കിലും ശനിയാഴ്ച മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടതൂർ ദോഷവും അതേപോലെ തന്നെ അകന്നാർ ദോഷവുമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാർത്തിക നക്ഷത്രത്തിലാണ് പിണ്ടതൂർ ദോഷമുള്ളത്, അകന്നാർ ദോഷമുള്ളത്. ഉത്രാടവും കാർത്തിക നക്ഷത്രത്തിലാണ് അകന്നാർ ദോഷമുള്ളത്. അപ്പം ഈ മരണാനന്തര ദോഷങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് ചെയ്ത് പരിഹാരം ചെയ്താൽ ആ സമയത്ത് ചെയ്യുമ്പോൾ വളരെ സമാധാനത്തിനും നമുക്ക് നല്ല ഈ സാമ്പത്തിക സ്ഥിതി കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് കഴിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം. കാരണം ഓരോ പൂജകൾക്കും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള സാമ്പത്തിക ചിലവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം. ആരെങ്കിലും മരണപ്പെടുന്ന ഇപ്പം നിങ്ങളുടെ പരിസരത്താണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക, ഇന്ന ഇന്ന ദോഷമുണ്ട്, അതിനുള്ള പരിഹാരം ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ട് കിടക്കാം.
കുടുംബ കുടുംബത്തിനകത്ത് എപ്പോഴും കലഹങ്ങളും അതേപോലെ തന്നെ ഒരു ഐക്യതയില്ലാത്ത അവസ്ഥ നിങ്ങൾക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഒരു ഒറ്റ കാര്യം, നിങ്ങൾ സിമ്പിളായിട്ടുള്ളൊരു കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ വീട്ടിൻ്റെ ലിവിങ് റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുന്നൊരു കുടുംബ ഫോട്ടോ അത് മാത്രം വെച്ചാൽ മതി. കഴിഞ്ഞ ഇരുപത്തേഴ് വർഷത്തെ ഈ ഫീൽഡിൽ നിൽക്കുന്നതിൻ്റെ എൻ്റെ അനുഭവമാണ് ഈ പറയുന്നത്. പല വീടുകളിലും ഞാൻ അപ്ലൈ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്. അതായത് ലിവിങ് റൂമിൻ്റെ മിക്കവാറും വീടുകളിൽ ലിവിങ്ങും ഡൈനിങ്ങൊക്കെ ഒരുമിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അല്പം വലി ചെറിയ ഫോട്ടോ ഒന്നും പോരാ, അല്പം വലിപ്പമുള്ള ഒരു ഫോട്ടോ ഒന്ന് എലാർജ് ചെയ്ത് അല്പം വലിപ്പമുള്ള ഒരു ഫോട്ടോ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അവരെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് മറ്റേ എന്താ ഏർപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോസൊന്നുമല്ല, എവിടെയെങ്കിലും ടൂർ പോകുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷനിലോ വീട്ടിൽ വരുമ്പോഴോ എല്ലാവരും ഹാപ്പിയായിട്ട് നിൽക്കുന്നൊരു ഇതുണ്ടല്ലോ ഫോട്ടോ, ആ ഒരു ഫോട്ടോ എടുത്ത് ലാമിനേറ്റ് ചെയ്ത് അല്ലെങ്കിൽ വലിയ എലാർജ് ചെയ്ത് വലുതാക്കിക്കൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വച്ച് നോക്കൂ. ലിവിങ് റൂമിൻ്റെ ലിവിങ് റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് നോക്കൂ. ആ കുടുംബത്തിനകത്ത് ഐക്യത നിലനിൽക്കും, സന്തോഷമുണ്ടാവും, സമാധാനം ഉണ്ടാവും. സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ സാമ്പത്തികം വരും, അല്ലേ? സാമ്പത്തികം വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ജോലി ചെയ്താലേ സാമ്പത്തികം വരുള്ളൂ. അല്ലാതെ ഒരു ഏലസിനോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ധനാകർഷണ മന്ത്രത്തിനോ അല്ലെങ്കിൽ ഒരു Fengshuiക്കോ ഒന്നും നിങ്ങൾക്ക് സാമ്പത്തികം തരുവാനുള്ള കഴിവില്ല. സാമ്പത്തികം കിട്ടണമെങ്കിൽ നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യണം. ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വർക്ക് ചെയ്യാനുള്ളൊരു മൂഡുണ്ടാവണം. ആ മൂഡുണ്ടാവണമെങ്കിൽ നമ്മുടെ വീട് നമുക്ക് സൂട്ടബിൾ ആവണം, അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂം നമുക്ക് സൂട്ടബിൾ ആവണം. രാവിലെ എണീക്കുമ്പോൾ നല്ല ഫ്രഷ് മൈൻഡോട് കൂടി നമ്മൾ എണീച്ച്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഫ്രഷ് മൈൻഡോട് കൂടി നമ്മൾ എണീച്ചാൽ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആകും. അപ്പോൾ സക്സസ് ആയി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് റിസൾട്ട് വരും. ആ റിസൾട്ട് നമുക്ക് ക്യാഷായിട്ട് കിട്ടും. അതാണ് സാമ്പത്തികം. ആ വരുന്ന ക്യാഷിനെ നമ്മൾ നിലനിർത്തുവാൻ പഠിക്കണം. അത് ക്യാഷിനെ എങ്ങനെ നിലനിർത്തും എന്നുള്ളത് ഞാൻ വരും എപ്പിസോഡിൽ പറഞ്ഞു തരാം. ഇനി അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാര്യസാധ്യത്തിന് വേണ്ടി, ഇപ്പം ഒരു ജോലി കിട്ടണം എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് സാധിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ കുട്ടികളുടെ വിവാഹം നടക്കുവാൻ കാര്യങ്ങൾ സാധിക്കുവാൻ വേണ്ടിയുള്ള ടിപ്സാണ് അടുത്ത ഇതിൽ ഒരു Fengshuiയുടെ ടൂളാണ് അടുത്തതിൽ പറയാൻ പോകുന്നത്. ഏതായിരുന്നാലും ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു ഫാമിലി ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വയ്ക്കൂ. റിസൾട്ട് വളരെ ഫാസ്റ്റാണ്. ഇതിൽ കിട്ടുന്ന റിസൾട്ടും കൂടെ ഒന്ന് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. റിസൾട്ടും കൂടെ ഒന്ന് പറയുക. നിങ്ങളിങ്ങനെ ഓരോന്ന് ചെയ്തിട്ടുണ്ടല്ലോ, പത്ത് ഇരുപത്തേഴ് വർഷം കൊണ്ട് ഞാൻ ഓരോ വീടുകളിൽ പോയി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടോളും. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.
Suryadevamadam Kubera ആശ്രമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങൾക്കറിയാലോ, ഇവിടെ ഒരു പ്രത്യേക തരം യോഗയുണ്ട്. കുബേര യോഗ മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ് ഇവിടെ. ഇവിടുത്തെ ഒരു യോഗ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ആ, ആർക്ക് നമുക്ക് എന്താണ് വേണ്ടത്, ആരോഗ്യമാണോ പണമാണോ വേണ്ടതെന്ന് വെച്ചാൽ ഇത് രണ്ടും ശരിക്കും മനുഷ്യന് ആവശ്യമാണ് അല്ലേ? ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് കിട്ടാവുന്ന ഒരു യോഗയാണ് ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമാണ് ഈ രണ്ട് സംഭവവും. അത് രണ്ടും ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം, ഇവിടെ സന്ദർശിക്കാം. സൂര്യദേവമഠം കുബേരാശ്രമം കുബേര യോഗ സെന്റർ. ഓക്കെ.